നമസ്കാരം, ഞാൻ Pramod Kottayam. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂക്കൾ കൊണ്ട് വർണ്ണ വിസ്മയം തീർത്ത് ആഗോള ശ്രദ്ധ നേടിയ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്ലവർ ആൻഡ് ഗാർഡൻ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. കാരണം ഈ വീഡിയോ അവസാനിക്കുമ്പോൾ അതിൽ നിന്നും ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുന്നതാണ്. ശരി ഉത്തരം നൽകുന്നവരിൽ നിന്നും നറുക്കെടുത്ത് ഒരാൾക്ക് ആകർഷകമായ ഒരു സമ്മാനം നമ്മൾ നൽകുന്നതാണ്. ചെങ്കടൽ തീര നഗരിയായ യാൻബുവിലാണ് ഈ ഫ്ലവർ ഫെസ്റ്റിവൽ നടന്നത്. യാംബു റോയൽ കമ്മീഷനാണ് ഈ ഫ്ലവർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. 3 ഗിന്നസ് വേൾഡ് റെക്കോർഡാണ് ഈ ഫ്ലവർ ആൻഡ് ഗാർഡൻ ഫെസ്റ്റിവൽ നേടിയത്. അതിൽ ആദ്യത്തെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയത് സൽമാൻ എന്നെഴുതിയ അറബിക് വാക്കാണിത്. ചുവന്ന റോസാ പുഷ്പങ്ങൾ കൊണ്ടാണ് ഈ വാക്ക് എഴുതിയത്. 19,474 ചുവന്ന റോസാപ്പൂക്കളാണ് ഈ വാക്ക് എഴുതാൻ വേണ്ടി ഉപയോഗിച്ചത്. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുകയുണ്ടായി. നമ്മൾ എൻട്രൻസ് ഗേറ്റിലേക്ക് പോവുകയാണ്. ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്താണ് നമ്മളിവിടെ എത്തിച്ചേർന്നത്. 30 റിയാലായിരുന്നു ടിക്കറ്റ് നിരക്ക്. ഓൺലൈൻ വഴി ടിക്കറ്റ് എടുത്തതുകൊണ്ട് തന്നെ വളരെ എളുപ്പം സെക്യൂരിറ്റിയെ ആ ടിക്കറ്റ് കാണിച്ച് ക്ലിയർ ചെയ്ത് നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ആദ്യം 11.5 റിയാൽ മാത്രമായിരുന്നു ഇതിൻ്റെ ടിക്കറ്റ് നിരക്ക്. പിന്നീട് സന്ദർശക ബാഹുല്യം കൊണ്ട് അവസാന ഘട്ടത്തിൽ ടിക്കറ്റ് നിരക്ക് 30 റിയാലാക്കി മാറ്റുകയാണ് ഉണ്ടായത്. സൗദി അറേബ്യയിലെ വിവിധ പ്രവിശ്യകളിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് സ്വദേശികളും വിദേശികളുമാണ് ഈ ഫ്ലവർ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി എത്തിയത്. അതോടൊപ്പം തന്നെ വിവിധ GCC രാജ്യങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും ഈ ഫ്ലവർ ഫെസ്റ്റിവൽ കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നു. യാംബു റോയൽ കമ്മീഷനാണ് ഈ ഫ്ലവർ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചത്. അതിമനോഹരമായ കാഴ്ചകളാണ് സന്ദർശകരെ കാത്തിരുന്നത്. അപ്പോൾ നമ്മളിതിന് ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇപ്പോൾ നമ്മൾ പോകുന്നത് മറ്റൊരു ഗിന്നസ് വേൾഡ് റെക്കോർഡ് കാണാൻ വേണ്ടിയാണ്.
പുനരുപയോഗിക്കാവുന്ന വസ്തുക്കളാൽ നിർമ്മിച്ച ഏറ്റവും വലിയ ബഹിരാകാശ റോക്കറ്റ് കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. റീസൈക്കിൾ ചെയ്ത വസ്തുക്കളിൽ നിന്നും നിർമ്മിച്ചെടുത്ത ഈ ബഹിരാകാശ പേടകം ലോക ശ്രദ്ധ തന്നെ നേടുകയുണ്ടായി. ഇത് ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടുകയുണ്ടായി. ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയ റോക്കറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മേള നടക്കുന്ന നഗരിയുടെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിൽ പുനരുപയോഗ സംവിധാനത്തിൻ്റെ സാധ്യതയും പ്രാധാന്യവും വെളിപ്പെടുത്തുന്നതാണിത്. വൈവിധ്യമാർന്ന പൂക്കളുടെ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ സന്ദർശകരെ ഇങ്ങോട്ട് ആകർഷിച്ചു. പക്ഷികളുടെയും ചിത്രശലഭങ്ങളുടെയും പാർക്കുകളും technology and artificial intelligence corner, അതുപോലെ തന്നെ traffic safety village, recycle garden, children's park, ഉല്ലാസ കേന്ദ്രങ്ങൾ, ഫുഡ് കോർട്ടുകൾ, വിപണനത്തിനും പ്രദർശനത്തിനും വേണ്ടി ഒരുക്കിയ 150-ലധികം സ്റ്റാളുകൾ എന്നിവയും പുഷ്പനഗരിയിലുണ്ടായിരുന്നു. കണ്ണഞ്ചിപ്പിക്കുന്ന ലേസർ വൈദ്യുത വിളക്കുകളാൽ ആകർഷകമാക്കി തീർത്ത ഈ പുഷ്പ നഗരിയിൽ സായന്തനങ്ങളിൽ സംഘടിപ്പിച്ച സാംസ്കാരിക പരിപാടികളും കലാപ്രകടനങ്ങളും ദൃശ്യ വിരുന്നൊരുക്കിയിരുന്നു. Royal Commission Irrigation and Landscaping വിഭാഗം ഒരുക്കിയ നഗരിയുടെ സജ്ജീകരണവും Yanbu Royal Commission Safety and Security വിഭാഗത്തിൻ്റെ സുരക്ഷാ സംവിധാനങ്ങളും സാനിറ്ററി വകുപ്പ് മേൽനോട്ടം വഹിച്ച ശുചിത്വ സേവനങ്ങളും മുൻവർഷത്തേക്കാൾ സന്ദർശകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയുണ്ടായി. സ്വദേശികളും വിദേശികളുമായ പതിനായിരക്കണക്കിന് സന്ദർശകർ ഈ പ്രവാസ ലോകത്തിൻ്റെ വിരസതയകറ്റാൻ വേണ്ടി കുടുംബത്തോടൊപ്പം ചെങ്കടൽ തീരനഗരിയായ യാംബുവിലെ ഈ വസന്തോത്സവം കാണുവാൻ വേണ്ടി ഒഴുകിയെത്തുകയായിരുന്നു. മലയാളികളുടെ വിവിധ കൂട്ടായ്മകളും സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെ വിനോദയാത്രാ സംഘങ്ങളും കുടുംബങ്ങളും എല്ലാം ഗ്രൂപ്പായി തന്നെ ഇവിടെ എത്തിച്ചേർന്നു. ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗെയിം അവർക്ക് അതിനുവേണ്ടിയുള്ള ഒരുക്കിയിട്ടുള്ള സജ്ജീകരണമാണ്.
കുട്ടികളവിടെ വണ്ടി ഓടിക്കുന്നു. ഇത് ബട്ടർഫ്ലൈ ഗാർഡനാണ്. നമ്മൾ ബട്ടർഫ്ലൈ ഗാർഡന് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. ലൈറ്റ് ഗാർഡൻ അവിടെ ഒരുക്കിയിട്ടുണ്ട്. സന്ധ്യയായി തുടങ്ങി. വർണ്ണദീപങ്ങൾ, വിളക്കുകളെല്ലാം തെളിഞ്ഞു കഴിഞ്ഞു. അതിമനോഹരമായ ഈ ദീപാലങ്കാരം കണ്ടുകൊണ്ട് അതാസ്വദിച്ചുകൊണ്ട് ഇങ്ങനെ അതിനിടയിൽ കൂടെ ഞാൻ നടന്ന് കാണുകയാണ്. ദീപാലങ്കാരങ്ങൾ അതിമനോഹരമായിരിക്കുന്നു. മത്സ്യങ്ങളുടെയും പറവകളുടെയും അതുപോലെ പക്ഷി മൃഗാദികളുടെയും ഒക്കെ രൂപങ്ങൾ ലൈറ്റ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് ചലിക്കുന്ന നിരവധി ജീവികളുമൊക്കെയായി ഇതിന് ഉള്ളിൽ ഒരു വർണ്ണവിസ്മയം തന്നെ തീർത്തിരിക്കുകയാണ്. ലൈറ്റ് ഗാർഡനാണിത്. ലൈറ്റ് ഗാർഡനുള്ളിൽ കൂടി ഞാൻ നടന്നു. ആ കാഴ്ചകളെല്ലാം കണ്ട് നന്നായി ആസ്വദിച്ചു. എത്ര കണ്ടാലും മതിവരാത്ത അതിമനോഹരമായ ദീപാലങ്കാര കാഴ്ചകൾ എല്ലാം മനോഹരമായി തന്നെ അലങ്കരിച്ചിരിക്കുന്നു. ദീപാലങ്കാര കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഫ്ലവർ ആൻഡ് ലൈറ്റ് ഗാർഡനുള്ളിൽ കൂടി നമ്മൾ നടന്ന് നീങ്ങുകയാണ്. ഇനി ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തിളങ്ങുന്ന പൂന്തോട്ടം കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ചുവന്ന പട്ട് വിരിച്ചതുപോലെയുള്ള പൂക്കൾ കണ്ട് ആസ്വദിച്ചുകൊണ്ട് നമ്മൾ തിളങ്ങുന്ന പൂന്തോട്ടം കാണാൻ വേണ്ടി പോവുകയാണ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അതിൽ നിന്നുള്ള ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കമൻ്റായിട്ട് എഴുതുക. ഇത് തിളങ്ങുന്ന പൂന്തോട്ടമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തിളങ്ങുന്ന പൂന്തോട്ടം. 2,50,000-ത്തിലേറെ വരുന്ന പൂക്കൾ കൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ തിളങ്ങുന്ന ഈ പൂന്തോട്ടം നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഞാൻ ചോദ്യങ്ങളിലേക്ക് കടക്കട്ടെ. ലോകത്തെ പൂക്കൾ കൊണ്ടെഴുതിയ ഏറ്റവും വലിയ വാക്ക് ഏതാണ്? ആ വാക്ക് എത്ര റോസാപ്പൂക്കൾ കൊണ്ടാണ് എഴുതിയിരിക്കുന്നത്? രണ്ടാമത്തെ ചോദ്യം, ലോകത്തെ ഏറ്റവും വലിയ തിളങ്ങുന്ന പൂന്തോട്ടം അത് എത്ര പൂക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്?
ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റായി ഇടുക. ശരി ഉത്തരം പറയുന്ന ഒന്നിലധികം പേരുണ്ടെങ്കിൽ അവരിൽ നിന്നും നറുക്കെടുത്ത് ഒരാൾക്ക് സമ്മാനം നൽകുന്നതാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ Pramod Kottayam.